പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ മാസം 2-ാം തീയതി 8 നോമ്പിൻ്റെ രണ്ടാം ദിവസം പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹത്തിൻ്റെ അഭിഷേകം അനുഭവിക്കുന്ന രണ്ടാം ദിവസം നിങ്ങളെല്ലാവരെയും കിഴക്കിൻ്റെ ലൂർദ് വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് നിങ്ങളെല്ലാവരെയും സമർപ്പിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ നിയോഗങ്ങൾ എല്ലാം, നിങ്ങളുടെ നെടുവീർപ്പുകൾ, നിങ്ങളുടെ കണ്ണുനീര്, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടുള്ള എല്ലാ നെടുവീർപ്പുകളെയും അച്ഛൻ പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ 5 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. ഈ ദിവസങ്ങളിൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഒരു 10 പേർക്കെങ്കിലും അയച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചോ. മക്കളെ, പരിശുദ്ധ അമ്മ ദൈവകൃപ നിറഞ്ഞവള. പരിശുദ്ധ അമ്മ സാത്താൻ ഒരിക്കലും അവസരം കൊടുക്കാത്തവള. പരിശുദ്ധ അമ്മ ത്രിത്വൈക ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവള, കൃപ നിറഞ്ഞവള. അവളുടെ ജനനം സ്വർഗത്തിന് വലിയ സന്തോഷമുള്ളതാണ്. ആ ജനനം ആഘോഷിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ മേലുള്ള നാരകീയ അന്ധകാര സാത്താൻ പൈശാചിക കൂടോത്ര മന്ത്രവാദ സർപ്പദോഷങ്ങളെല്ലാം നിർവീര്യമായി പോകും. കാരണം പരിശുദ്ധ അമ്മയുടെ ജനനത്തോടെ കാലത്തിൻ്റെ തികവില് ആ ഉൽപ്പത്തി പുസ്തകത്തിലുള്ള ദൈവവചനത്തിൻ്റെ സാക്ഷാത്കാരമാണ്. അവളുടെ സന്തതി നിന്റെ തല തകർക്കും എന്നുള്ള ആ വചനത്തിൻ്റെ സാക്ഷാത്കാരം ആരംഭിച്ചത് പരിശുദ്ധ അമ്മയുടെ ജനനത്തോടെയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും പ്രാർത്ഥിച്ചോ. 5 നിയോഗങ്ങൾ വിശ്വാസത്തോടെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചോ. ഭർത്താവിൻ്റെ മദ്യപാനം, കുടുംബത്തിലെ അസ്വസ്ഥത, മകന്റെ മദ്യപാനം, ലഹരി, കുടുംബ തകർച്ച, ദമ്പതികളുടെ ഇടയിലുള്ള വിള്ളലുകൾ, മകന്റെ കുടുംബത്തിൽ ബാധിച്ചിരിക്കുന്ന പുഴുക്കുത്തുകൾ, അവിടെ അനുസരണക്കേടുകൾ, സ്നേഹമില്ലായ്മകൾ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, പരിഹരിക്കാനാവാത്ത വിധത്തിൽ വന്നുപോയ ബന്ധങ്ങളിൽ വന്നുപോയ വിള്ളലുകൾ, കേസുകൾ, ഡൈവോഴ്സുകൾ, ആ മേഖലകളെല്ലാം സമർപ്പിക്കുക. അതുപോലെ തന്നെ കല്യാണപ്രായമായിട്ടും കല്യാണം നടക്കാത്ത യുവതി യുവാക്കന്മാർ, അവരുടെ മാതാപിതാക്കളുടെ കണ്ണുനീര്, അവരുടെ സഹോദരങ്ങളുടെ കണ്ണുനീര് ഇത് ഈശോയ്ക്ക് സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയിലൂടെ സമർപ്പിക്കുക. കാനായിലെ കല്യാണ വീട്ടിലെ കുടുംബനാഥന്റെയും നാഥയുടെ കണ്ണുനീര് പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് സമർപ്പിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളുടെ സങ്കടങ്ങൾ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിലൂടെ കർത്താവിന് സമർപ്പിക്കുക. ഈ 8 നോൻപാചരണത്തിലൂടെ കർത്താവ് നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുക. പ്രാർത്ഥിച്ചോ മക്കളെ, എല്ലാ ഇരുളും ഇരുട്ടും നിരാശയും ബാധയും ബന്ധനങ്ങളും രോഗങ്ങളും ക്യാൻസറും ട്യൂമറും മുട്ടുകാല വേദനകളും ലിവറിൻ്റെ രോഗങ്ങളും യൂറിനറി ഇൻഫെക്ഷനുകളും കിഡ്നി സംബന്ധമായ രോഗങ്ങളും തൊണ്ടവേദനകളും ശരീരവേദനകളും മസിലുകൾ ശോഷിച്ചു പോകുന്ന അവസ്ഥകളും മറ്റെല്ലാ കിടപ്പ് രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. രോഗാണുക്കൾ, രോഗപീഠകൾ, രോഗത്തകർച്ചകൾ, മാനസിക രോഗങ്ങൾ, വിഷാദ രോഗങ്ങൾ, ബന്ധനങ്ങൾ, ശത്രുദോഷങ്ങൾ, പരദൂഷകര്, പരദൂഷകരിലൂടെ കടന്നു വരുന്ന ആ തിന്മയുടെ അരൂപികൾ, അതുപോലെ തന്നെ നിങ്ങളുടെ നാശം ആഗ്രഹിച്ച് മനഃപൂർവ്വം നിങ്ങളുടെ പറമ്പിൻ്റെ കച്ചവടം മുടക്കുന്നവർ, മക്കളുടെ കല്യാണം മുടക്കുന്നവർ, നിങ്ങളുടെ സ്വത്ത് കാർന്നെടുക്കുന്നവർ, അതിരുകല്ല് തോണ്ടുന്നവർ, നാശകരമായ ഇത്തരത്തിലുള്ള എല്ലാ ജീവികളും യേശുക്രിസ്തുവിൻ്റെ അത്ഭുത ശക്തിയാ ഇന്ന് നിർവീര്യമാകട്ടെ. ബന്ധനമഴിയുന്നു, കെട്ടുകൾ പൊട്ടുന്നു, ബാധകൾ ഒഴിയുന്നു, തിന്മകൾ വിട്ടുമാറുന്നു. സ്വർഗം ഇതാ സാക്ഷാത്കരിക്കപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി ഒരുങ്ങുമ്പോൾ വിട്ടുമാറാത്ത രോഗങ്ങളില്ല, അഴിയാത്ത കുരുക്കുകളില്ല, മാറാത്ത രോഗങ്ങളില്ല. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്ഭുതം നടക്കുന്ന അത്ഭുത ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ് മക്കളെ. 8 നോമ്പിലൂടെ, ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഇത് ഒരു 10 പേർക്കെങ്കിലും ഈ ദിവസങ്ങളിൽ അയച്ചു കൊടുത്ത് 5 നിയോഗങ്ങൾ എഴുതി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിനടുത്തോ ബൈബിളിലോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ കമന്റ് ബോക്സുകളിലോ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിലേക്കോ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കർത്താവിൻ്റെ ആത്മാവ് പരിശുദ്ധ അമ്മയുടെ അഭിഷേകത്താൽ നിങ്ങളുടെ എല്ലാവരുടെ മേൽ വന്ന് ആവസിക്കുകയും നിങ്ങളും നിങ്ങളുടെ വീടും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ തീരുമാനങ്ങളും നിങ്ങളുടെ യാത്രകളും തൊഴിൽ മേഖലകളും സാമ്പത്തിക മേഖലകളും പുതിയ സംരംഭങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും മക്കളെ. വിശ്വസിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുക. ഇന്ന് നമുക്കായി ലഭിച്ചിരിക്കുന്ന ദൈവവചനം യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 11-ാമത്തെ 11, 12 തിരുവചനമാണ്. വചനം ഇങ്ങനെയാണ്: ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്.
ദൈവത്തിൻ്റെ സന്തോഷം പരിശുദ്ധാത്മാവ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാ. പ്രിയപ്പെട്ട മക്കളെ, അത് നമ്മളിലേക്ക് ഇറങ്ങി വരുവാനും നമ്മളിൽ ആ സന്തോഷം എന്ന് നിലനിൽക്കാനായിട്ട് ഇടവരട്ടെ. പറഞ്ഞേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ മക്കളും ഇപ്പോഴേ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് എഴുന്നള്ളി വരണമേ. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെ, ഏത് ദേശത്താണെങ്കിലും ഏത് റൂമിലാണെങ്കിലും എവിടെയാണെങ്കിലും അവരുടെ മേലെല്ലാം പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ ശക്തിപ്പെടുത്തട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. In the name of the Father and of the Son and of the Holy Spirit. In the name of the Father Almighty, Creator heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangels and Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of my priestly ordination, I hereby rebuke and I command every spirit of darkness, oppression, obsession, affliction, every spirit which causes any kind of sickness or problem in the life of these persons to depart from you and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. And in the name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus, to be bound forever and never to return. Let the precious blood of Jesus cover all of these persons and protect them from all snares of devil. Through this deliverance, O Heavenly Father, let these persons who participate in this daily deliverance prayer experience the fullness of Jesus' redemption and glory your name now and forever. സ്തുതിച്ചോ മക്കളെ, സ്തുതിച്ചോ. Hallelujah, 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 hallelujah. കെട്ടുകൾ പൊട്ടുന്നു, ബന്ധനം അഴിയുന്നു, സാത്താൻ വിട്ടുമാറുന്നു, തിന്മയുടെ അരൂപികൾ വിട്ടുമാറുന്നു. സ്തുതിച്ചോ, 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 സ്തുതിച്ചോ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, 4-ാം തീയതി രാത്രി 9 മണി മുതൽ ആ 10 മണിവരെയും ഷെക്കെയ്ന ടെലിവിഷനിലും ഷെക്കെയ്ന യൂട്യൂബ് ലൈവിലും അച്ഛൻ്റെ നേതൃത്വത്തിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരുക്കിയാണ്. 33 ദിവസം കർത്താവിൻ്റെ 33 വർഷത്തെ ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ട് 33 ദിവസങ്ങളും 34-ാമത്തെ ദിവസം നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കും. Daily Deliverance പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാ മക്കളും സാധിക്കുന്ന പോലെ ഷെക്കെയ്ന ടെലിവിഷനിലും ആ സമയത്ത് യൂട്യൂബിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ശക്തിയാണ് എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.